ആഴ്ചത്തെ മുടക്ക് കഴിഞ്ഞിട്ട് ദേവൂട്ടനും സുന്ദരിമണി ഇതാ റെഡിയായിട്ട് സ്കൂളിൽ പോകാൻ നിൽക്കണു. ഇന്നലെ ഇവിടെയൊക്കെ കറണ്ട് പോയിട്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നു. വിളിച്ചാലും ഫോൺ എടുക്കില്ല. കുറേ വിളിച്ചിട്ടൊക്കെ എടുത്തത്. ഇന്നലെ കുറേ വിശേഷം ഉണ്ട് ഉണ്ണിക്ക് പറയാൻ. ഓടിയിട്ട് വന്നു ഉണ്ണീനെ എടുത്തുകൊണ്ട് ചെറിയ കിതപ്പുണ്ട്.
പോയി
കേട്ട് ഒന്നുകൂടി ഇതിലേക്ക് നോക്കിയിട്ട് പറഞ്ഞേ ഇന്നലത്തെ വിശേഷം.
അച്ഛമ്മയുടെ മാമൻ്റെ അവിടേക്ക് പോയിട്ട് കളി. അച്ഛമ്മയുടെ മാമൻ്റെ അവിടേക്ക് തിരിച്ചിട്ട് വേഗം വന്നു. എന്നിട്ട് പിന്നെയും പോയി. ഇന്ന് രാത്രി പിന്നെയും പോയിട്ട് ഒരച്ഛമ്മ തുള്ളി പ്രസാദം വാങ്ങി വന്നു.
അവിടെ എന്ത് കള വരച്ചിട്ടുണ്ടായിരുന്നു?
സ്വാമിയുടെ
നാഗക്കളല്ലേ?
നാഗക്കളം.
ആ, ഇന്നലെ
എന്നിട്ട് അച്ഛമ്മ തുള്ളി. എന്നിട്ട് ഞങ്ങളതിനൊക്കെ വാരിയാക്കിയിട്ട് ഞങ്ങൾക്ക് കുരുക്കെ ശ്രമിച്ചിട്ട് ഞങ്ങൾ പോയി. വെളുത്തുള്ളി വെള്ളം ഉണ്ടായിരുന്നു എൻ്റെ കയ്യിലേക്ക് വെച്ച് അവിടേക്ക്
പുണ്യാഹം പുണ്യാഹം കുടിക്കാൻ.
എൻ്റെ കൈക്ക് വെച്ച് ഇതിനെ പോയി തുടങ്ങി. അപ്പോൾ ഞാൻ കുടിച്ചു.
ദേവട്ടൻ്റെ വിശേഷം എന്താ ഇന്നലത്തെ? പറ. ഇവിടേക്ക് ഇവിടെ നോക്കി പറയേ. പാപ്പൻ്റെ അടുത്തേക്ക് അടുത്തേക്ക് നിക്ക്, അടുത്തേക്ക് നിൽക്ക് രണ്ടാളും.
അച്ഛന് കാറ് മേടിച്ചു, ബുഗാട്ടി കാറ്. അപ്പൊ ഞാൻ സന്തോഷമായി ബാഗ് അച്ഛന്.
എങ്ങോട്ടാ പോയിന്ന് പറയാ കാറ് വാങ്ങിക്കാൻ?
അച്ഛന് ഇവിടേക്ക് പോയി, കുന്നോളത്തേക്ക് പോയി.
ആ, ദേവട്ടെ first mark A grade first A+ വാങ്ങിയനെ വല്യച്ഛൻ ദേവട്ടൻ്റെ അച്ഛൻ കാറ് വാങ്ങിച്ചു കൊടുത്ത് കളിക്കണത്. രണ്ടാളും കൂടി കുന്നോളം പോയിട്ട് വാങ്ങിയത്. ആ, കുന്നോളം പോയിട്ട് വാങ്ങി.
എനിക്ക് ബുഗാട്ടി ചെയ്തിരിക്കുക കിട്ടി. എനിക്ക് കൊറേ കാറുണ്ട്. ഏത് കാറാ കിട്ടി?
അവിടെ ഉള്ള കാറ് തട്ടി നടക്കാൻ സ്ഥലമില്ല. അവിടെ കാറ്.
എനിക്ക് കൊറേ സൈക്കിളുണ്ട്. കൊറേ സൈക്കിളും കൊണ്ടിട്ട് ഞാൻ എങ്ങനെ ഓടിക്കണ്ടത്?
ആ പറഞ്ഞോ.
എനിക്ക് എന്റെ സൈക്കിൾ ഓടിക്കാൻ പേടിയില്ല. ഇത്ര എളുപ്പമല്ലോ. എനിക്ക് ഓടിയില്ല, വിളിക്കും പേടിയാ. എനിക്ക് പേടിയില്ല.
ആ, അത് പറഞ്ഞപ്പോഴാ മീറ്റിങ്ങിന് വെള്ളിയാഴ്ച പോയപ്പോഴേ സുന്ദരിമണി ഉരുകണേൻ്റെ മുകളിൽ കയറിയിട്ടേ പേടിയാന്നോണ്ട് എന്നെ ഇറങ്ങി വീണ്ടും ഉരുകിയില്ല. ഫസ്റ്റ് ഉണ്ണി അവിടെ ചേരാൻ പോയപ്പോഴൊക്കെ ഉരുകി. ഇന്നാള് പോയപ്പോൾ പേടിയാ. പിന്നെ രണ്ടാളും കൂടി ഊഞ്ഞാലിലിടുന്ന അടി. ഇന്നലെ കാലത്തൊട്ടുള്ള വിശേഷം പറഞ്ഞല്ലോ. കാലത്ത് നമ്മൾ അങ്ങോട്ട് പോയി ആദ്യം വാ ഇറങ്ങി കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് അങ്ങോട്ട് പോയി ഇന്നലെ തെക്കേ പുറം കഴിഞ്ഞിട്ട്.
ചായക്കട.
ആ, അത് കഴിഞ്ഞ് വന്നിട്ട് സുന്ദരിമണി അച്ഛമ്മയുടെ കൂടെ മാമൻ്റെ കൂടെ പോയി. പിന്നെ അവിടുന്ന് നേരെ ഡാൻസിന് പോയ കാര്യം പറഞ്ഞില്ലല്ലോ.
എന്നിട്ട് ഡാൻസിൽ പോയി. ഏത് കളിയാൻ കാണിച്ചിട്ടെ?
ആ, കാണിച്ചേട്ട്. ആ
ഇതിങ്ങനെ ഇങ്ങട് ഇങ്ങട് എന്നിട്ട് പിടിച്ച് ഒരു വശം ചാടി പിന്നെ ഇങ്ങോട്ട് ചെയ്യാം.
ആ
നിങ്ങൾ കൈകൊണ്ട് ഇങ്ങനെ
ആ വേഗം പഠിച്ചാലോട്ടോ പാർക്കാടി അമ്പലത്തിൽ ഡാൻസ് കളിക്കാൻ പറ്റുള്ളൂ. ഇനി ഒരു ഞായറാഴ്ച കൂടി ഉണ്ടാവുള്ളൂ കേട്ടോ. 2 ഞായറാഴ്ച ഉണ്ടാവും അല്ലേ? അപ്പം ഞായറാഴ്ചത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ മാമൻ്റെ അവിടെ നിന്ന് പിന്നെ വണ്ടി വരണ്ട. എന്നിട്ട് പിന്നെ സുന്ദരിമണി അല്ല പാർക്കാടി അമ്പലത്തിലേ അടുത്ത മാസം 8-ാം തീയതി ഡാൻസ് ഉണ്ട്.
രണ്ട് പേരുള്ളൂ.
ഇനിയിപ്പോൾ നാളെ ഇവിടെ പോയി കഴിഞ്ഞാൽ ഒരു ദിവസം മുടക്കുണ്ട് കേട്ടോ ദേവട്ടാ, അത് പറഞ്ഞോ. ഇനി നാളെയും കൂടി പോയി കഴിഞ്ഞാൽ ഒരു ദിവസം മുടക്കാട്ടാ. ഒക്ടോബർ 2. ഒക്ടോബർ 2 എന്താ? എന്താ?
ഗാന്ധി ജയന്തി, ഗാന്ധി ജയന്തി.
ആ അതാ പോണു വിഷ്ണു പാപ്പൻ. അപ്പം ഇന്ന് നാളെയും കൂടി പോയി കഴിഞ്ഞാൽ ഒരു ദിവസം മുടക്കാണ് കേട്ടോ കുട്ടികൾക്ക്.
ഗാന്ധി ജയന്തി, ഗാന്ധി ജയന്തി,
അപ്പം അതൊക്കെയാണ് ഇന്നലത്തെ ഞായറാഴ്ചത്തെ വിശേഷം. മറ്റന്നത്തെ ഗാന്ധി ജയന്തിയുടെ വിശേഷങ്ങളൊക്കെ.
ഗാന്ധി ജയന്തി.
ഇതാ വണ്ടി വരാറായിട്ടുണ്ട്, വന്നിട്ടില്ല. ഓക്കെ, അപ്പം ബാക്കി വിശേഷങ്ങൾ നാളെ പറയാട്ടാ.
See you. Bye bye, see you.
ഓടിയിട്ട് വേണ്ടാട്ടാ, വണ്ടി വരാറാവണുള്ളൂ.
അമ്മ ഞാൻ ഫസ്റ്റ്
ആ കയറിക്കോട്ടെ. ദേവുട്ട എല്ലായിടത്തേക്കും ഫസ്റ്റ് കയറണമെന്നുണ്ടേ. ബൈക്കുമ്പോൾ ഞാൻ കയറണ മുമ്പ് ദേവുട്ടി ഫസ്റ്റ് കയറിയിരിക്കുക. സുന്ദരിമണി, ദേവുട്ടി അല്ല സുന്ദരിമണി. ഞാൻ കയറണ മുമ്പ് സുന്ദരിമണിക്ക് ബൈക്കുമ്പോൾ കയറണമെന്ന് പറഞ്ഞിട്ട് ആദ്യം സുന്ദരിമണി കയറും, എന്നിട്ട് ഞാൻ ബൈക്കുമ്പോൾ കയറിയിരിക്കുക. ബായ്.
Bye bye.